Hello guys, do you have a mirror? I like this at your home? Then come, let's see a trick. അതാ നോക്കി, എന്തൊക്കെ വേണം നമുക്ക്? ഒരു ബൈൻഡ് വേണം, പശ വേണം, ബാർബിക്യൂ സ്റ്റിക്ക് വേണം, പെൻസിൽ വേണം, കുറച്ച് കുഞ്ഞു മിറേഴ്സ് വേണം. പിന്നെ അപ്പോൾ നമ്മൾ ദാണ്ട് ഇതേ കണക്ക് രണ്ട് ബൈൻഡ് ഒരുമിച്ച് ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടി ദാണ്ട് ഇങ്ങനെ പശ ഒട്ടിച്ച് ഒരുമിച്ച് ഒട്ടിച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ മിറർ എടുത്തിട്ട് നമ്മൾ ദാണ്ട് ഇതേ കണക്ക് വരച്ചതിന് ശേഷം കത്രിക കൊണ്ട് ഇതേ കണക്ക് വെട്ടിയെടുക്കണം. മനസ്സിലായ കൂട്ടുകാരെ? അതിനുശേഷം നമ്മുടെ സ്റ്റിക്ക് എടുത്തതിന് ശേഷം ദാണ്ട ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കണം.
ഒട്ടിച്ചെടുത്തതിന് ശേഷം ഫൈനൽ ലുക്ക് ഇങ്ങനെ കിട്ടും. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു മിറർ എടുത്തിട്ട് നമുക്ക് നാല് വശം കമ്പിലിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ കുറേ നമുക്ക് ചെയ്തെടുക്കണം. അവസാനം ഫൈനൽ ലുക്ക് നമുക്ക് കാണാം.
Nose pin, earring, eyelashes bling bling, highlighter, blush on lipstick, pink pink. ए माझी गर्ल, ए जाने जिगर, ए चमक छल्लो मी तुझा king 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 king. जादू.